അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, നമ്മൾ മൂന്നാമത്തെ ദിവസത്തിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തിൽ അനലൈസ് ചെയ്യായിരുന്നു എങ്ങനെയാണ് നമ്മൾ റംലാൻ മീ അല്ലെ, റംലാനിലുള്ള എന്നെ റംലാൻ എങ്ങനെ ചെയ്യായിരുന്നു. അപ്പം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടെന്ന് വെച്ചാൽ റംലാന്റെ ആ ഒരു മാസം എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ, എന്തെങ്കിലും ഒരു പുതിയ കാര്യം കൊണ്ടുവരാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം സ്ഥിരമാക്കാൻ, എന്തെങ്കിലും ഒരു മോശം കാര്യം മാറ്റാൻ ഒക്കെ ആ ഒരു ഹാബിറ്റ് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി പെർഫെക്റ്റ് ടൈമാണ് ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം എന്ന് പറയുന്നത് അല്ലെ. അപ്പം ഓരോരുത്തരുടെ അടുത്തും അവനവന്റെ പേഴ്സണൽ കാര്യങ്ങൾ എന്തൊക്കെയാണോ ഓരോരുത്തർക്കും അത് വേറെ വേറെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാണ് എനിക്ക് മാറ്റം വരുത്തേണ്ടത് അതൊക്കെ എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് അതല്ലേ. നമുക്ക് ട്രാക്ക് ചെയ്യണം ഈ മാസം മൊത്തം നമ്മൾ എന്തൊക്കെ മോശം കാര്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടത്, എന്തൊക്കെ പുതിയത് കൊണ്ടുവരണം, അല്ലെങ്കിൽ എന്തൊക്കെ സ്ഥിരമാക്കണം എന്നൊക്കെ. അതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിതിങ്ങനെ ഒബ്ജക്റ്റീവായിട്ട് പോവാം, ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ട് പോവാം. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അല്ലെ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്കൊരു വ്യത്യസ്തമായ ഒരു പോസ്റ്റ് റമദാൻ പതിനൊന്ന് മാസം നമുക്ക് ഈ കൊല്ലം ഉണ്ടാക്കാൻ പറ്റിയേക്കാം. നമുക്ക് ദുആ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു ഇത് ഈ ഒരു മാസം എന്ന് പറയുന്നത് ഈസി ടൈമാണ്. എന്ത് പ്രയാസമുള്ള ടാസ്കും ഈസി ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ടൈമാണ്. ആൻഡ് നമ്മൾ ഈ ലിസ്റ്റ് ഉണ്ടാക്കുമ്പം അതിന്റെ മുകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആരും മിസ്സാക്കണ്ട. കാരണം ഇത് റമദാനാണ്, റമദാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ലിസ്റ്റിൽ ബേസിക്കലി നമുക്ക് റമദാന്റെ പുറത്ത് നമ്മൾ എന്തായിരിക്കണം, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് നിർബന്ധം കാര്യം ചെയ്ത് തുടങ്ങിയെന്ന് വിചാരിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത്. ഓക്കെ, അള്ളാഹിന്റെ അടുത്ത് പൊട്ടിക്കരഞ്ഞ് തകർന്ന് പറയുക, അള്ളാഹുവേ എൻ്റെ കാര്യം ഭയങ്കര മോശമാണ്, ഞാൻ എന്ത് വിചാരിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് ഞാൻ ഭയങ്കര വീക്കാണ്, ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് ഇതൊന്നും നടക്കുന്നില്ല റബ്ബ്, ഞാൻ പലതവണ ശ്രമിച്ചു നോക്കി, പലതും മനസ്സിലാക്കി, ശ്രമിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല, നിന്റെ സഹായം എനിക്ക് ഉണ്ടായേ മതിയാവും. യാതൊരു മടിയും വേണ്ട. നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ അല്ലേ, നമ്മളെ രാത്രി നമസ്കാരങ്ങളിലും എപ്പോഴൊക്കെ നമ്മളെ കൊണ്ട് പറ്റും അത് റബ്ബിന്റെ മുമ്പിൽ ഏറ്റേറ്റ് പറഞ്ഞ് കരഞ്ഞ് റബ്ബിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മടിയും വിചാരിക്കേണ്ട. അതൊക്കെ തുടങ്ങി എന്ന് വിചാരിക്കുന്നു. ഉം. പിന്നെ നമ്മളുടെ ആഗ്രഹം, അള്ളാഹുവെ എനിക്ക് ഈ കൊല്ലം ഓരോ കൊല്ലം തോറും എനിക്ക് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് പോകണം, എൻ്റെ ഇമ്പ്രൂവ്മെന്റ് എനിക്ക് സ്റ്റോപ്പ് ചെയ്യേ വേണ്ട. അതായത് ഈ കൊല്ലം മാറിയ കാര്യം തന്നെ അടുത്ത കൊല്ലം വീണ്ടും റമദാനിന് വീണ്ടും ട്രൈ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, എനിക്ക് അടുത്ത ലെവലിൽ നിന്റെ അടുത്തേക്ക് അടുക്കണം. അങ്ങനെ എങ്ങനെ അടുത്തടുത്ത് എവിടെ എത്തണം, ഫസ്റ്റ് ജനറേഷൻ സ്വഹാബിമാരെങ്ങനെയായിരുന്നു അതാണ് എൻ്റെ ടാർഗറ്റ്. അല്ലദീന അൻഅംത അലൈഹിം അല്ലെ, പ്രവാചകന്മാരെ സ്വഹാബിമാരെ, അവിടേക്ക് എനിക്ക് എത്തണം റബ്ബ്. എൻ്റെ ആഗ്രഹം അതാണ് അല്ലേ. നമുക്ക് ആഗ്രഹിക്കുന്നതിന് ഒരു ലിമിറ്റേഷനും വേണ്ട, കാരണം നമ്മൾ റബ്ബിന്റെ അടുത്താണ് പറയുന്നത്. പല നെഗറ്റീവ് തോട്ടുകളും വരുമോ, എന്നെ കൊണ്ട് പറ്റൂല, ആ ഞാൻ അത്രയൊക്കെ ഉണ്ടോ, ഒന്നും വിചാരിക്കണ്ട. കാരണം നമ്മൾ ചോദിക്കുന്നത് റബ്ബിന്റെ അടുത്താണ്. അള്ളാഹ്ക്ക് പറ്റും, അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നത് അല്ലേ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്റെ സഹായം ഉണ്ടെങ്കിലേ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ റബ്ബിനോട് നമുക്ക് ഒരു മടിയും കൂടാതെ ചോദിക്കാം. ആൻഡ് അത് നമ്മളുടെ ജീവിതത്തിൽ മുഴുവനും മുഴുവനും ഈ ഒരു കാര്യം നമ്മളെ റൂട്ടീനാണ്, ഇനി ഒരിക്കലും നിർത്താതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ സഹായിക്കാം, സഹായത്തിന് വേണ്ടിയിട്ട് റബ്ബിന്റെ അടുത്ത് ചോദിക്കാം. ഓക്കെ, പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത് നമ്മളുടെ റിയൽ ചാലഞ്ചിൽ റമദാനിലേക്ക് നമ്മളൊരു പുതിയ ഞാനൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത് റമദാൻ കഴിയുമ്പം അതിന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇബ്ലീസിന്റെ ഹിറ്റിംഗ് ആണ്. ഏതൊക്കെ ഫേസിലാണ് ഇബ്ലീസ് ഹിറ്റ് ചെയ്യാന്ന് നമ്മൾ പറഞ്ഞു. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്ന് ചോദിച്ചിടത്താണ് നമ്മൾ നിർത്തിയത്. ഇന്ന് അതിന്റെ കുറച്ച് പോയിന്റ്സ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഏറ്റവും ആദ്യം വേണ്ടത് അത് ഇത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, പോസിബിൾ ആണെന്ന് നമ്മൾ വിശ്വസിക്കാം. നമ്മൾ പറഞ്ഞ പോലെ അള്ളാഹ്ക്കേ പറ്റുള്ളൂ, ഇത് നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ വിശ്വാസം വരാത്തത്. അള്ളാഹ്ക്ക് പറ്റും. അള്ളാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല, അള്ളാഹുവേ നീ എളുപ്പമാക്കിയതല്ലാതെ ഒരു എളുപ്പവുമില്ല. വ അൻത തജഅലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹല, നീ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രയാസമുള്ളത് പോലും നിനക്ക് എളുപ്പമാക്കാൻ പറ്റും. പിന്നെ അവിടെ നമ്മളെ റോൾ എന്താലേ, റബ്ബിന് പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസം, അള്ളാഹ്ക്ക് പറ്റും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിന്നെ കൂടാതെ ഒരു കഴിവും ശക്തിയും ഇല്ല റബ്ബേ എനിക്ക്. ഇതിനകത്ത് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടാവുക ഇത്തരത്തിലുള്ള ദുആകളോട്. ഓക്കെ, ആരെങ്കിലും ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മളെ മുന്നേ കടന്നുപോയ ഏതെങ്കിലും ഒരു കൗമ അല്ലെ, ഏതെങ്കിലും ഒരു ജനറേഷൻ ആ ഒരു സ്റ്റേജിൽ ഏറ്റവും ബെസ്റ്റ് സ്റ്റേജിൽ ഫസ്റ്റ് ജനറേഷന്റെ സ്വഹാബിമാരുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് എളുപ്പമാക്കി കൊടുത്തത് കൊണ്ടാണ്. അള്ളാഹു എളുപ്പമാക്കിയാൽ അല്ലാതെ ഒന്നും എളുപ്പമില്ല എന്ന് പറയുമ്പം അവർക്ക് അള്ളാഹു എളുപ്പമാക്കി കൊടുത്തത് കൊണ്ടാണ്. അല്ലാതെ അവര് ചെയ്ത പണി ഭയങ്കര ഈസി, നമ്മൾ ചെയ്ത പണി ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടും അല്ല അല്ലെ. നമുക്കറിയാം അവര് നമ്മളെക്കാളും ബുദ്ധിമുട്ടുള്ള ടാസ്കുകൾ ചെയ്തിട്ടാണ് അവിടെ എത്തിയത്. സുബ്ഹാനല്ലാഹ്. അല്ലാതെ അവര് ഭയങ്കര സൂപ്പറാണ്, അള്ളാഹിന്റെ ഹെൽപ്പൊന്നും ഇല്ലാണ്ട് ചെയ്തവരായതുകൊണ്ടല്ല, അവർക്ക് നമ്മളെ പോലെ ഇബ്ലീസിന്റെ ചലഞ്ച് ഇല്ലാത്തത് കൊണ്ടല്ല, ഇതൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, അവര് സൂപ്പറായിരുന്നു, നമ്മളെക്കാളും സൂപ്പറായിരുന്നു. പക്ഷെ അവരുടെ ആ ഒരു സുപ്പീരിയോറിറ്റി അവർക്ക് എങ്ങനെ കിട്ടിയതാ? അവരുടെ ഇബാദത്തിലൂടെ അവർ അതിനകത്ത് സ്ട്രൈവ് ചെയ്ത് വീണ്ടും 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 വീണു പോകുമ്പോഴൊക്കെ ശ്രമിച്ച് റബ്ബിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോയതുകൊണ്ടാണ് അവര് സൂപ്പറായത് അല്ലെ. നമുക്കും ചെയ്തൂടെ അത്? അപ്പൊ എന്തുകൊണ്ടാ അവർക്ക് പറ്റിയത് നമുക്ക് പറ്റാത്തത്? കാരണം നമ്മൾ ഒരിക്കലും ഇതിനകത്തൊന്നും ഇത്ര സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ചിട്ടില്ല. അള്ളാഹ്ക്ക് എന്തായാലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അള്ളാഹ്ക്ക് മാത്രമേ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് അറിയാമെങ്കിലും എവിടേക്കോ അല്ലെ എന്നെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല ചിന്തകളായിരുന്നു നമുക്ക്. നമ്മൾ ഒരിക്കലും ഇതിനു വേണ്ടി ഇത്ര തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. അതായത് ഓരോ റമദാൻ കഴിയുമ്പോഴും ബെറ്ററായി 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 അവരുടെ അവസ്ഥയിൽ അനാംത അലൈഹിം അല്ലെ, പ്രവാചകന്മാരുടെ, സ്വഹാബിമാരുടെ, സിദ്ദീഖുകളുടെ, ആ സ്വാലിഹ്യങ്ങളുടെ ആ ഒരു അവസ്ഥയിൽ റബ്ബിന് ഏറ്റവും തൃപ്തിയുള്ള ആളുകളുടെ അവസ്ഥയിലേക്ക് ആ എത്തിയാലെത്തി, നമുക്ക് ചിലപ്പം എത്താൻ പറ്റൂലായിരിക്കും, നമുക്കതിനുള്ള കഴിവില്ലായിരിക്കും എന്നൊക്കെയാ നമ്മൾ വിചാരിച്ചല്ലേ. ഇത്രയും തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല.
ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള യഖീനോട് കൂടി നമ്മൾ ദുആ ചെയ്തിട്ടില്ല. നമ്മൾ അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു ദുആ ചെയ്യാറുണ്ട്, നമ്മൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ പറയാറുണ്ട്. അതൊക്കെ ഒരു പക്ഷേ നമ്മളെ ജീവിതത്തിലെ ചില പ്രയാസങ്ങളുടെ മുമ്പിലായിരിക്കും അല്ലേ? മക്കളെ പരീക്ഷയ്ക്ക് പാസ്സാവാനായിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും രണ്ട് വാക്ക് പ്രസംഗിക്കാൻ പറഞ്ഞാലുള്ള പേടി പേടിച്ച് വിറയലിന് മുമ്പിലായിരിക്കും നമ്മളത് പറയുന്നത്. പക്ഷെ നമുക്ക് അവരെ പോലെ ഫസ്റ്റ് ജനറേഷനെ പോലെ സ്വഹാബാക്കളെ പോലെ ഏറ്റവും സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ള ഈമാനുള്ള അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ളവരാവാൻ വേണ്ടിയിട്ട് അത്രയും യഖീനോട് കൂടി അള്ളാഹ് സഹായിച്ചാൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള യഖീനോട് കൂടി നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ ദുആ ചെയ്തിട്ടുണ്ടാവില്ല. അതിനു വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ, അവിടെ എത്താൻ വേണ്ടി നമ്മൾ എന്തൊക്കെ വർക്ക് ചെയ്യണോ, ആ അല്ലെങ്കിൽ എന്തൊക്കെ ഇബാദത്ത് ചെയ്യണോ, അമല് ചെയ്യണോ, അതിനെക്കുറിച്ച് നമ്മൾ ഡ്രീം പോലും ചെയ്തിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ചരിത്രം ഒക്കെ കേൾക്കുമ്പോ വാവ്, അവരെന്തൊരു ഭയങ്കര ആൾക്കാരല്ലേ, സുബ്ഹാനല്ലാഹ്, രോമാഞ്ചം വരുന്നു. പക്ഷെ ഈ രോമാഞ്ചത്തിൽ അവിടെ നിന്നുപോയി. ഒരിക്കലും അത് നമ്മളിലേക്ക് അപ്ലൈ ചെയ്യുന്ന കാര്യം ചിന്തിക്കുമ്പോ അള്ളാ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല അല്ലേ, നമുക്ക് പകരം കംപ്ലൈന്റ് ആണ്, എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ അതിനായിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും കഴിയൂല, എനിക്കൊരു ഇബ്ലീസിന്റെ ചലഞ്ച് വരുമ്പോഴേക്ക് ഞാൻ ആകെ കൂടെ ഇടിഞ്ഞ് കുലുങ്ങി തകർന്ന് ഇല്ലാണ്ടായില്ലേ. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് അവരെ പോലെ ആവാൻ പറ്റാതിരുന്നത്. അപ്പൊ നമ്മൾ സ്ട്രോങ് ആയിട്ട് അള്ളാഹ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അള്ളാഹ്ക്ക് മാത്രമേ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, എന്റെ കഴിവല്ല. എനിക്ക് അവിടെ എത്തണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹമുണ്ട്. നമുക്ക് ആഗ്രഹമില്ലാത്ത ആൾക്കാരൊന്നല്ല അല്ലേ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഐഹിക ജീവിതത്തിൽ ഒരുപാട് തീവ്രമായ പല പല ആഗ്രഹങ്ങളുണ്ട്, ഓരോരുത്തർക്കും വേറെ വേറെ ആഗ്രഹങ്ങളുണ്ട് അല്ലേ. നമ്മൾ ദുആ ചെയ്യുമ്പോൾ യഖീനില്ലാത്ത ആൾക്കാരല്ല, നമ്മൾ പല കാര്യങ്ങൾക്കും ദുആ ചെയ്യാറുണ്ട്. പക്ഷെ ഇതിനു വേണ്ടി നമ്മൾ അത് അല്ലാണ്ട് നൈസായിട്ട് എളുപ്പത്തിൽ കിട്ടുകയാണെങ്കിൽ മതി എന്ന് വിചാരിച്ചിട്ടുള്ളൂ നമ്മൾ ഇത്തരം കാര്യങ്ങൾ അല്ലേ. നമ്മൾ സ്വപ്നം കാണാത്ത ആൾക്കാരൊന്നല്ല, നമ്മൾ വലിയ വലിയ വീടുകളും അല്ലെ, പല നമ്മളെ മക്കൾ വേറെ ലെവലിൽ എത്തുന്നതൊക്കെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. പക്ഷേ നമ്മളെ ഇബാദത്തും അമലും കൂട്ടി കൂട്ടി ഓരോ റമദാൻ കഴിയുമ്പോഴും ബെറ്ററായി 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 സ്വഹാബിമാരുടെ അവസ്ഥയിൽ ആ അവസ്ഥയിൽ എത്തുന്നതിനെ കുറിച്ച് നമ്മൾ ഡ്രീമേ ചെയ്തിട്ടില്ല, നമ്മൾ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. ആൻഡ് നമ്മൾ ഇനി അഥവാ തുടങ്ങിക്കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒന്ന് ഹിറ്റ് ചെയ്ത് നിർത്തുമ്പം അതിൽ നിന്നും പിന്നെയും തുഴഞ്ഞിട്ട് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് തുഴഞ്ഞു പോവാനുള്ള എഫേർട്ട് നമ്മൾ എടുക്കാറില്ല. അപ്പൊ നമുക്ക് വിശ്വസിച്ചേ മതിയോ, നല്ല സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുക, നമ്മളോട് തന്നെ പറയാ. ഇങ്ങനെയുള്ള ദുആകള് നല്ല സ്ട്രോങ് ആയിട്ട് യഖീനോട് കൂടി തന്നെ നമ്മൾ പറയുക. നമ്മളുടെ ജീവിതത്തിൽ ഇതൊക്കെ കിട്ട് കൊണ്ടുവരാൻ വേണ്ടി നല്ല യഖീനോട് കൂടി ദുആ ചെയ്യാം. അത് ഒന്നാമത്തെ പോയിന്റ്. വിശ്വാസം വേണം, വിശ്വാസം വേണം, ആഗ്രഹം വേണം, ദുആ വേണം, സ്വപ്നം വേണം. അള്ളാഹ്ക്ക് പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസം, ആ വിശ്വാസത്തോടു കൂടിയുള്ള ദുആ. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാല് നമുക്കൊരു അറ്റാക്കാണ് അല്ലേ, നമ്മളുടെ ശത്രുവാണ് ഇബ്ലീസ്. ഈ ഇബ്ലീസിന്റെ അറ്റാക്കിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് വേണം.
ആ അത് സ്വീകരിക്കുകയും വേണം. ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടെന്നും അത് ഉള്ള ഒരു എന്താണ് ഒരു റിയാലിറ്റി ആണെന്ന് മനസ്സുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യുക. ഇബ്ലീസ് അറ്റാക്ക് ചെയ്യും, എസ്പെഷ്യലി നമ്മൾ റൈറ്റ് ട്രാക്കിലാണെങ്കിൽ. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പൊ അൽഹംദുലില്ലാ നമ്മൾ അധികം ആളുകളും ബഖറയിലെ ലെസൺസ് പഠിച്ചിട്ട് നമ്മൾ ജീവിതത്തിൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്താന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ റൈറ്റ് ട്രാക്കിലാണെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇബ്ലീസിന് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ ഇതാണ്. തെറ്റായ റൂട്ട് പോകുന്നവരുടെ കാര്യത്തിൽ ഇബ്ലീസിന് വലിയ പ്രശ്നമില്ല, അവരങ്ങനെ പോയിക്കോളും, അവരെ ഇനി ഞാൻ പോയി വഴിതെറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. പക്ഷെ നമ്മൾ റൈറ്റ് ട്രാക്കിൽ എങ്ങാനും ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇബ്ലീസ് ഏറ്റവും ഹാർഡായിട്ട് ഹിറ്റ് ചെയ്യുക നമ്മളെയാണ്. അപ്പൊ നമ്മൾ റംസാനിലല്ലേ ഒരു ആദ്യത്തെ അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ നോമ്പൊക്കെ എടുത്ത് ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു തഖ്വയിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇബ്ലീസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തായിരിക്കും. ഇബ്ലീസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ലേ, ഞാൻ അവരെ വീണ്ടും വെയിറ്റ് ചെയ്യും, വീണ്ടും വെയിറ്റ് ചെയ്യും, വീണ്ടും വെയിറ്റ് ചെയ്യും. അപ്പൊ ഇബ്ലീസ് വെയിറ്റ് ചെയ്തിരിക്കാം, ഉം ഇവളെ തഖ്വയൊക്കെ ഞാൻ കണ്ടത് തന്നെ, കുറെ ഓതും കുറെ ഉണ്ടാക്കും അല്ലെ. നമ്മൾ പീരിയഡ്സ് വരുന്ന ദിവസം ഇബ്ലീസ് വരും. അങ്ങനെ ഇബ്ലീസിന് ഭയങ്കര ബേജാറാണ് നമ്മളെ കുറിച്ച് ആലോചിച്ചിട്ട്, എൻ്റെ ഒരു ഇര നഷ്ടപ്പെടുവല്ലോന്ന്, എൻ്റെ ഒരു ഫ്രണ്ടിനെ എനിക്ക് നഷ്ടപ്പെടുവല്ലോ എന്നുള്ള ബേജാറുണ്ട്. അപ്പൊ ഇബ്ലീസ് കറക്റ്റ് സമയമാവുമ്പോ ചാടി വീഴും. അതേപോലെ നമ്മൾ നല്ല പീക്ക് തഖ്വ, ലൈലത്തുൽ ഖദറിന്റെ രാത്രികളൊക്കെ ഉറക്കമൊഴിഞ്ഞിരുന്ന് സുബ്ഹാനല്ലാഹ് വേറൊരു ലെവൽ തഖ്വയൊക്കെ എത്തി നിൽക്കുമ്പോ ഇബ്ലീസ് പറയും, ഉം നീ റമളാനൊക്കെ കഴിഞ്ഞങ്ങോട്ട് പുറത്തേക്ക് വരുമല്ലോ, അപ്പം നിന്നെ ഞാൻ കണ്ടോളാം. അപ്പോഴാണ് ഇബ്ലീസ് ഏറ്റവും ഹാർഡായിട്ട് നമ്മളെ ഹിറ്റ് ചെയ്യുക. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ ഒരു അറ്റാക്ക് റിയൽ ആണ്, അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവും എന്ന് ഏറ്റവും ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കുക. അതെല്ലാവർക്കും ഉണ്ടാവും എന്ന് അറിഞ്ഞിരിക്കുക, ആരും അതിൽ നിന്ന് മുക്തരല്ല. ഓക്കെ, അതിന്റെ കൂടെ ഇബ്ലീസ് കൊണ്ടുവന്ന് തരുന്ന ഒരു സാധനമാണ് ഡെസ്പറേഷൻ, നിരാശ. അല്ലോ ഇനി എങ്ങനെ, ഇനി എങ്ങനെ എൻ്റെ റബ്ബിലേക്ക് ഞാൻ തിരിച്ച്, എന്നെ കൊണ്ട് ഇനി പറ്റൂല, ആ ഒരു ചിന്ത വേണ്ട. അത് ഇബ്ലീസിന്റെ ഇൻഗ്രീഡിയന്റ് ആണ്. അത് നമ്മൾ എടുത്ത് ഇബ്ലീസ് ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ തിരിച്ചു കയറും. സുബ്ഹാനല്ലാഹ്, അല്ലെങ്കിൽ നമുക്ക് പോവാം. ഉം. അപ്പം നമുക്ക് അറിവുണ്ടായിരിക്കുക, പ്രിപ്പയർഡ് ആയിരിക്കുക. ഇബ്ലീസ് അറ്റാക്ക് ചെയ്യും എന്നുള്ള അറിവ്, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ ഒരു ഒരു രാജ്യം എടുത്ത് നോക്കുമ്പോൾ ആ രാജ്യത്തിന്റെ സൈന്യം, ആ രാജ്യത്തിന്റെ ആയുധങ്ങൾ എല്ലാം എവിടുന്നാ തുടങ്ങുന്നത്? അവരുടെ അറിവിൽ നിന്നാണ് അല്ലെ. അവരുടെ ശത്രു ഏത് രീതിയിലുള്ളതാണ്, ശത്രുവിന്റെ അറ്റാക്കിംഗ് സ്റ്റൈൽ എന്താണ്, അതൊക്കെ അറിഞ്ഞിട്ടാണ് അവർ ഈ പറഞ്ഞ ആയുധങ്ങളും സേനകളും സൈന്യങ്ങളൊക്കെ ഒരുക്കുന്നത്. ഒരു ഒരു രാജ്യത്തിന്റെ ശത്രു രാജ്യം അവരെ ഡിജിറ്റൽ വെപ്പൺ ഉപയോഗിച്ചാണ് അറ്റാക്ക് ചെയ്യുന്നതെന്ന് വെക്കുക, അതായത് അവരുടെ ഗവൺമെന്റ് വെബ്സൈറ്റുകളൊക്കെ ഹാക്ക് ചെയ്യാണെന്ന് വെക്കുക. അതറിയുന്ന രാജ്യം ഒരിക്കലും കുറച്ച് ബോംബും ഗണ്ണുമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കൂല അല്ലെ ശത്രുവിനെ നേരിടാൻ വേണ്ടിയിട്ട്. ഉറപ്പായിട്ടും അവര് അവരുടെ വെബ്സൈറ്റുകളിലെ സെക്യൂരിറ്റി കൂട്ടുക ചെയ്യുക. അപ്പം ശത്രു എന്താണ്, ശത്രു എങ്ങനെയാണ് അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് അറിഞ്ഞിരിക്കല് നിർബന്ധമാണ്. അപ്പം അറിവാണ് ഇമ്പോർട്ടൻറ്റ് ശത്രുവിനെ പറ്റി. അപ്പോഴേ നമുക്ക് പ്രിപ്പയർഡ് ആയിരിക്കാൻ പറ്റുള്ളൂ. മാനസികമായിട്ട് പ്രിപ്പയർഡ് ആവുക, പ്ലസ് നമ്മളെ കൊണ്ടല്ലേ ദ്വാകള്, എന്തൊക്കെ ടിപ്പുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ടോ ആ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ ഈ ക്ലാസ്സിൽ പോണില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പുറത്ത് കിട്ടാനുണ്ട് അല്ലേ. കുൽ സൂറത്തുകള്, സൂറത്തുൽ ബഖറ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നൂറ് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ഔദു ബില്ലാ, പിന്നെ ഔദു ഹമസാത്തി ഷയാത്തീൻ, അങ്ങനെയുള്ള കുറേ ദുആകളൊക്കെ ഇഷ്ടം പോലെ നിങ്ങളുടെ കയ്യിൽ ടിപ്പുകളുണ്ട്. അപ്പം അതൊക്കെ വെച്ച് ആദ്യം നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആയിരിക്കുക. ഈ ദുആകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കും എന്നുള്ള കൺവിക്ഷനോട് കൂടി നമ്മൾ ആദ്യം പറഞ്ഞ ദുആ ചൊല്ലുന്നത് പോലെ തന്നെ അള്ളാഹു സഹായിക്കും, അള്ളാഹു പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള കൺവിക്ഷനോട് കൂടി ഈ പറഞ്ഞ എല്ലാ ടിപ്പുകളും എല്ലാ ടൂളുകളും കൈമുതലാക്കി വെക്കുക. നമ്മളുടെ ഡെയിലി ദുആ ലിസ്റ്റിൽ ഇതൊക്കെ ആഡ് ചെയ്യുകയും ചെയ്യുക, നല്ല ഉറപ്പോടുകൂടി ദുആ ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. അൽഹംദുലില്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.